Kannur Puthiyatheru ബാലൻകിണറിന് സമീപം bus മറിഞ്ഞ് അമ്പതോളം പേർക്ക് പരിക്കേറ്റു. രാവിലെ ഒമ്പത് മണിയോടെയായിരുന്നു അപകടം.
ബുധനാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് പുതിയതെരു ബാലൻ കിണറിൽ സ്വകാര്യ bus മറിഞ്ഞത്. പുല്ലൂപ്പിക്കടവിൽ നിന്നും Kannur ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന അസ്മ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ അമ്പതോളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ Kannur Koyili A K G ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽപ്പെട്ടവരെ നാട്ടുകാരാണ് വിവിധ ആശുപത്രികളിൽ എത്തിച്ചത്. കണ്ണൂരിൽ നിന്നും എത്തിയ അഗ്നിശമന സേനയും വളപട്ടണം പോലീസും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ബസിന്റെ ടയർ പഞ്ചറായതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തെ തുടർന്ന് ഏറെ നേരം വാഹനഗതാഗതവും തടസ്സപ്പെട്ടു. News bureau, Kannur.
ബാലൻകിണറിന് സമീപം bus മറിഞ്ഞ് പരിക്കേറ്റ മൂന്ന് പേരുടെ നില ഗുരുതരം. പരിക്കേറ്റവരെ കണ്ണൂരിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
നാടിനെ ഞെട്ടിച്ച bus അപകടം പുറത്തറിഞ്ഞപ്പോൾ പരിക്കേറ്റവരെ തേടി നിരവധി പേരാണ് കണ്ണൂരിലെ വിവിധ ആശുപത്രികളിലേക്ക് ഒഴുകിയെത്തിയത്. പരിക്കേറ്റവരിൽ ഏറെയും കണ്ണാടിപ്പറമ്പ്, പുല്ലൂപ്പി സ്വദേശികളാണ്. പരിക്കേറ്റ അമ്പതോളം പേരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ബസിന്റെ ഓയിൽ മറിഞ്ഞ് ഒരു സ്ത്രീക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. വലിയ ശബ്ദത്തിന് ശേഷമാണ് അപകടം നടന്നതെന്ന് പരിക്കേറ്റവർ പറഞ്ഞു.
ഇത് കണ്ണാടിപ്പറമ്പ് പുലൂപ്പി കട വന്ന് Kannur ആസ്പത്രിക്ക് വന്ന അവസ്ഥ. എനിക്ക് നെറ്റിക്ക് ചെറിയ മുറിവേ ഉള്ളൂ. ബാക്കിയുള്ള കുറേയൊക്കെ തന്നെ പരിക്കുണ്ട്. വണ്ടി ഒന്ന് പൊളഞ്ഞ് ടേണിങ്ങിൽ അപ്പാട് വണ്ടി ഇങ്ങനെ ചെരിഞ്ഞ് മറിയത്.
ഓടിക്കൊണ്ട് നോക്കുമ്പോൾ ഫ്രണ്ടിലത്തെ ലീഫ് പൊട്ടി, അങ്ങനെ വണ്ടി ഉരുണ്ട് പോയി തെറിച്ച് പോയിരുന്നു. പിന്നെ തിരിഞ്ഞു വന്നു bus. Bus പോലെ മിനിമം സ്പീഡാണ് സംഭവം. ഇല്ല, അത്ര തിങ്കറണ്ടൊന്നുമില്ല, മീഡിയം. എൻ്റെ കൈയിൻ്റെ എല്ല് പൊട്ടി.
Kattampalli ഇത് സ്റ്റോപ്പ് കഴിഞ്ഞാൽ ആ വളവ്, പാലങ്ങളിലേക്കുള്ള വളവ് തിരിഞ്ഞു വരുമ്പോൾ വടാഞ്ചല്ലിട്ട് bus രണ്ടു മൂന്ന് മറിച്ചിൽ മറിയുന്നതായി തോന്നുന്നു. പിന്നെ ഒരു കൂട്ടം കരച്ചിലാകട്ടെ. അപ്പോൾ രണ്ടു മൂന്ന് ആളെടുത്ത് പുറത്തെല്ലാം വന്നതിന് ശേഷമാണ് മുറിഞ്ഞ തന്നെ അറിയുന്നത് എൻ്റെ മുഖത്തിങ്ങനെ മുറിഞ്ഞു വന്നിട്ടുണ്ട്.
ഇത്ര സംഭവം. പിന്നെ പുറത്ത് നോക്കുമ്പോൾ ബസ്സിന്റെ ടയറിലൊന്നും ഒരു പുറത്തെല്ലാം വേറെ സെപ്പറേറ്റ് ആയിട്ട് കാണുന്നുണ്ട്.
പരിക്കേറ്റ് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരെ വിവിധ കക്ഷി നേതാക്കളായ M V Jayarajan, C P Murali, C Raveendran, Suresh Babu Elayavoor, M L എമാരായ C Krishnan, James Mathew എന്നിവരും സന്ദർശിച്ചു. News bureau, Kannur.